ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കസ്റ്റമർ വാൾവ് അടച്ചതാണ്. നോക്കുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ വാൾവിൻ്റെ നോബ് പൊട്ടിപ്പോയി. പിന്നെ അവർക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചെന്നിട്ട് അത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലൊരു ആദ്യം തന്നെ വാൾവ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്ലിങ് അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് മാറ്റിയിട്ട് ഒറ്റ കപ്ലിങ്ങെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒറ്റ കപ്ലിങ് നമ്മളിവിടെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അതിന് നമ്മൾ ആദ്യം തന്നെ ഈ ക്ലാമ്പൊക്കെ വിടർത്തിട്ടു. അപ്പോൾ നമുക്ക് പൈപ്പ് ഫ്ലെക്സിബിളായി. എന്നിട്ട് താഴ്ഭാഗത്ത് നമ്മളൊരു കപ്ലിങ് ഇട്ടിട്ടു. അപ്പോൾ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിറച്ച് അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അപ്പെക്സിൻ്റെ വാൾവാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പലരും ഞാൻ അന്ന് വീഡിയോയിൽ അപ്പെക്സിൻ്റെ വാൾവ് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏത് ഇങ്ങനത്തെ വാൾവ് വെക്കുമ്പോഴും പലരും തലരിച്ചിട്ട് വെച്ചു എന്നുള്ളൊരു ഓപ്ഷൻ പറയുന്നുണ്ട്.
അല്ല, പെണ്ണെന്താ ബിസിനസ്സൊക്കെ ഉണ്ട് പറഞ്ഞു എൻ്റെ അടുത്ത് ദിവസം.
ഒരിക്കലും തലതിരിച്ച് വെച്ചതല്ല, എപ്പോഴും ഉപയോഗിക്കാൻ നല്ലത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം ഒരു തള്ളവിരലുകൊണ്ട് നമുക്ക് പുഷ് ചെയ്തിട്ടും ഓണാക്കാനും ഓഫാക്കാനൊക്കെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെങ്ങനെ വെക്കാറുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് അവരൊരു സംഭവം തന്നു, ഇത് നടക്കാൻ വേണ്ടി തന്നതാണ്. ഞാനാണെങ്കിൽ ആ പേസ്റ്റ് മൊത്തം അതിലൊഴിച്ച് ഒന്ന് തിരിഞ്ഞിട്ട് ഒന്ന് തേക്കുന്നതിന് മുമ്പ് ആ ഉള്ളു കട്ടായിട്ടോ, വല്ലാത്ത ജാതി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.